കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ
Hello friends, welcome back my channel. അപ്പോൾ ഞാനൊരു കണ്ണൂർക്കാരിയാന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ കണ്ണൂർ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളതാണ് കണ്ണൂരിലെ തെയ്യം. അപ്പോൾ കണ്ണൂരിലെ തെയ്യത്തിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത നാടായ പോതിയോടെന്ന ആ സ്ഥലത്തിൻ്റെ പേര് മുഴപ്പാലയാണ്. അപ്പോൾ പോതിയോടത്തെ ഭഗവതിയാണിത്. അപ്പോൾ രാവിലെ മുടി വെച്ചേറുള്ള വീഡിയോ ഒന്ന് തൊട്ട് മുന്നേ കണ്ടത്. ഇപ്പം ആ വലിയ മുടി അഴിച്ചു വെച്ചിട്ട് എന്താ പറയുക, പൈസക്ക് ഇരുന്നിട്ട്, പൈസക്ക് ഇരിക്കാന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ പറയും. പൈസ കൊടുക്കുമ്പോൾ നമ്മളെ ഭാവി എല്ലാം പറയും, ഭാവി എന്നല്ല അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇത് കൂടെയുള്ളത് എൻ്റെ മോനും അടുത്ത വീട്ടിലെ കുട്ടിയാണ്. ആ കുട്ടിക്ക് ഇവിടെ നിന്ന് ചോറൂണുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് പൂതം തെയ്യാണ്. രാത്രി ഒരു ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം തന്നെ പൂതം തെയ്യം ഇറങ്ങുക. അപ്പോൾ ഞാൻ കാണാൻ പോയില്ല, ആ സമയത്ത് ആരും ഇല്ലായിരുന്നു കൂടെ വരാൻ. അപ്പം ഇത് അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ പൂതം തെയ്യം കോയിനെല്ലാം ഇറക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ എങ്കിൽ ഇപ്പോൾ മക്കളെല്ലാം ഉള്ളതുകൊണ്ട് ഇങ്ങനെ രാത്രി പോയി കഴിഞ്ഞാൽ ഉറക്കമൊക്കെ ഒരു വിധാവും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ കുട്ടിക്ക് അവിടെ നിന്ന് ചോറൂണുണ്ടായിരുന്നു.
വഴി മാറിപ്പോയത് എല്ലാം നമ്മളെ തീർന്നു പോകുന്നു.
അത് ഇന്നലെ വേണ്ട.
ഒന്നരപ്പാട് പറയുമ്പോ ആ ശ്രദ്ധ അന്നേരം
ആ
ആദ്യം സെറ്റാക്കി വെച്ചില്ല.
എല്ലാം ഒന്നരപ്പാടല്ലേ പറയുന്നു. അന്നേരം പിന്നെ ആ
വിഷമമില്ല. ഏതാ കോമരം മാത്രം, കോമരത്തെ എടുത്ത് കൊണ്ടു കൊടുക്കേണ്ട ആൾത്തരം വേണ്ടേ അല്ലേ?
ആ
അത് വേണം.
മമത എന്താ
Rain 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 rain.
Rain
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 ആ ആ
റെയിൻ ഭോജന സ്വിച്ചോ
rain rain ആ കപ്പിച്ചി ആ
റെയിൻ ഭോജന ഇന്ന് പ്രഭാതത്തിലൊന്നും കൊടുത്തിട്ടില്ല. അതിന്റെ മാതാവില്ലേ ഇവിടെ?
അതെ, മോൻ
മാതാവില്ലേ?
പാല് കൊടുത്തിനെ.
മോന് വിശക്കുന്നുണ്ട്.
കൊടുത്തിനാ? അതിന്റെ പുച്ചു വെച്ചിട്ടുണ്ടല്ലോ അതിന്.
ആ വിശപ്പുണ്ട്.
റെയിൻ ഭോജന സ്വിച്ചോ
പിന്നെ വെള്ളം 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 വെള്ളം
തൊട്ട് കൊടുത്തേ, തൊട്ട് കൊടുത്തേ.
തൊട്ട്
ഒരു ഒരു പ്രാവശ്യം തൊട്ടേ.
ഒരു പ്രാവശ്യം കൊടുത്തു, ഏറ്റവും അപ്പുറത്ത് കൊടുത്തു.
പേര്
നാമധേയം വിളിക്കണം കേട്ടാ.
ആ നിന്നാ
അമ്മയെടുത്തു, അമ്മ എടുത്തു, അമ്മയെടുത്ത് തൊട്ട് കൊടുക്ക്. എന്നിട്ട് പേര് വിളിക്കണം. പേര് വിളിച്ച്
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കൊടുത്തോ?
റെയിൻ
റെയിൻ. ആ ഓക്കെ ഓക്കെ.
ആ റെയിൻ. ആ
അതിനെ ബാക്കി എല്ലാവരും പിന്നെ അപ്പുറത്ത് കുറച്ച് കൊടുക്കും.
അയ്യാ.
അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഉച്ചക്ക് ശേഷം വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയാകുമ്പം മുടി കഴിക്കാൻ പോവായി. വെച്ച മുടി ഇപ്പം കഴിക്കും. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഗുരുസി കകലെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഇങ്ങനെ തന്നെയാണോ എന്ന് പറയാം, എല്ലാ നാട്ടിലൊന്നും അറിയില്ല. ആ വലിയ എന്താ പറയണ്ടേ, ഇതിൻ്റെ അകത്ത് എന്താ വെള്ളത്തിൽ ചുണ്ണാമ്പും എന്തോ മിക്സ് ചെയ്തിട്ട് ചുവന്ന കളറാക്കും, മഞ്ഞളും ചുണ്ണാമ്പും മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ അവിലും മല മലരും എല്ലാം ഇട്ടിട്ട് അതിങ്ങനെ ഒരാളിങ്ങനെ ഇങ്ങനെ പറയുന്ന കൈയിട്ട് കലക്കി അതിങ്ങനെ തെളിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അത് ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായിരിക്കും, ഓരോ തെയ്യത്തിൻ്റെ ഇതുപോലെയായിരിക്കും. അപ്പോൾ അത് കാണാനാണ് ഇത്രയും ആൾക്കാർ ചുറ്റും കൂടി നിൽക്കുന്നത്. ഭയങ്കര തിരക്കാണ്. സീറ്റ് എന്താ പറയണ്ടേ, ഈ സീറ്റൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ നിന്നാൽ തന്നെ ചിലപ്പം കാണില്ല. ഞാനെല്ലാം അപ്പുറത്തെ സൈഡായിരുന്നു കാണാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ തെയ്യം തുള്ളാനൊക്കെ തുടങ്ങിയേരം ഒന്നും കണ്ടില്ല പിന്നെ. അപ്പോൾ അതിനു മുമ്പ് എല്ലാം സെറ്റ് ചെയ്യുന്നതാണ്, അവർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാനാണ് മെയിനായിട്ട് നിന്നത്. നോക്കുമ്പം ഞാൻ പോകുമ്പോഴേക്ക് എല്ലാ സ്ഥലത്തും ആളായിട്ട് നിറഞ്ഞിരുന്നു. ഒരു ഗ്യാപ്പ് കിട്ടിയത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണുന്നില്ല, അവിടെയാണ് ഞാൻ പയ്യെ ഇരുന്നത്. പക്ഷേ ആണുങ്ങളൊക്കെ എന്നാൽ ഇതിൻ്റെ ചുറ്റും നിന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നവർക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് അമ്മ എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത, അമ്മേൻ്റെ ഫോണിൽ നിന്ന് എടുത്തതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ പിന്നെ വേറെ നിവർത്തിയില്ല, അത്രക്ക് ജനങ്ങളുണ്ടായിരുന്നു. കാരണം നല്ല തെയ്യത്തിനെ തുള്ളലും നല്ല ചെണ്ടയൊക്കെ ഉണ്ടായി ഈ സമയത്ത്. അപ്പോൾ അതൊക്കെ കാണാനാണ് ആൾക്കാരിങ്ങനെ തടിച്ചു കൂടി നിൽക്കുന്നത്. പിന്നെ വർഷത്തിലൊരിക്കൽ മാത്രം സംഭവം കാണുന്ന ആയതുകൊണ്ട് എല്ലാവരും വരും. ഇപ്രാവശ്യം നേരത്തെയാണ്, പണ്ട് അഞ്ച് മണിയൊക്കെ ആകലുണ്ടേനു. അപ്പോൾ ഇക്കൊല്ലം രാവിലെ മുടി വെച്ചതൊക്കെ നേരത്തെയാണ്, ഏഴരക്കാ മുടി വെച്ചിന്. അപ്പോൾ അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കും ആറു മണിക്കുള്ളിൽ മുടി കഴിക്ക കഴിച്ചിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ അതിൻ്റെ എന്താ പറയേണ്ട കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കലാണ്. ബാക്കി എന്താ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, ഇതിൻ്റെ പിന്നിലുള്ള കഥകൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഓരോ അമ്പ കാവിനും ഓരോരോ ഐതിഹ്യങ്ങളും ഓരോരോ കഥകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവിടുത്തെ ചടങ്ങുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. ഇത് അമ്മേൻ്റെ അമ്മേൻ്റെ അതായത് അമ്മേൻ്റെ അമ്മേൻ്റെ വീട് ഇതിൻ്റെ അടുത്താണ്, അതായത് അമ്മേൻ്റെ തറവാട് ഇവിടെ അടുത്താണ്. അപ്പോൾ നമ്മൾ ആ ബന്ധത്തിലാണ് ഈ കാവിൽ വരുന്നത്. പിന്നെ നമ്മളെ തൊട്ടയൽ അടുത്ത് തന്നെയുള്ള സ്ഥലവും കൂടിയാണിത്. കാരണം അമ്മമ്മ കല്യാണം കഴിച്ചിട്ട് അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോയി, പക്ഷേ എന്റെ അമ്മേനെ കല്യാണം കഴിച്ചിട്ട് വന്നത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ കുടുംബത്തിലുള്ളവരെല്ലാം വരുത്തുന്നുണ്ട്. ആൻറ്റിയൊക്കെ രാവിലെ വന്നിട്ട് പോയി. അപ്പോൾ കണ്ടോ ഇത്രയും ജനങ്ങൾ ആ ഭാഗത്ത്, ആ ഭാഗം നിന്നാലേ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റൂ. ഞാനിപ്പം കുറച്ച് ആൾക്കാരെ ഫോ വീഡിയോ എടുത്തിട്ടുള്ളൂ, എൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് ആളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ ഒരു പരിധി വരെ ആയി. അപ്പോൾ അപ്പം തന്നെ ആൾക്കാരിങ്ങനെ പൂക്കാനൊക്കെ തുടങ്ങി. അതായത് ആ തെയ്യത്തിന് വരും, തെയ്യം വരുമ്പോൾ ചെണ്ടയും മുട്ടിയിട്ട് എന്തോ ഒന്ന് പറയും, അത് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പൂക്കാനെല്ലാം തുടങ്ങി. അപ്പോൾ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ചെണ്ടക്കാരൊക്കെ ചെറുങ്ങനെ എന്താ പറയണ മുട്ടൊക്കെ തുടങ്ങി. അപ്പോൾ അത് അവിടെ ഗുർസി ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു. അത് അങ്ങനെ ആ ആളാണ് കഴുകുന്നത്. അപ്പം ചുവന്ന മുണ്ടൊക്കെ ഉടുത്ത് അവിടെ എന്തോ പൂജകളൊക്കെ എല്ലാം നടക്കില്ല. അത് തുടങ്ങുന്നതിന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ വസ് എന്താ ചന്ദനമൊക്കെ ദേഹത്തെല്ലാം തടവുമെന്ന്. അപ്പോൾ അങ്ങനെ ചെറിയ എന്താ പറയുക കാര്യങ്ങളെല്ലാം ഉണ്ട്.
അടുത്തുനിന്നാണെങ്കിലും നല്ല ക്ലിയറായിട്ട് കാണുമായിരുന്നു. അപ്പോൾ ഇപ്പുറത്തുനിന്ന് തെയ്യം ഇങ്ങനെ നടന്നൊക്കെ തുടങ്ങി. അപ്പോൾ ചെണ്ടയും കുട്ടികളൊക്കെ റെഡിയായി നിന്ന് കൂക്കാനും ആരവം വിളിക്കാനൊക്കെ റെഡിയായി. ഇങ്ങനെ എല്ലാവരും എന്താ പറയണ്ട മേത്തൊക്കെ പായും തെയ്യം ഇങ്ങനെ ഓടി വന്ന് നമ്മളെ നേർക്കെല്ലാം ഓടി വന്നിട്ട് ഇങ്ങനെ കത്തിയോണ്ട് വീശുന്ന അവരെ വാളുണ്ടാവും, അതിനെക്കൊണ്ട് ഇങ്ങനെ വീശുന്ന പോലെയെല്ലാം കാണിക്കും. അപ്പം നമ്മളെല്ലാം ഓടാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടികൾക്കെല്ലാം പേടിയാവും, കുട്ടികൾക്കെന്നല്ല എനിക്കെല്ലാം പേടിയാണ്. ഒന്നും ചെയ്യൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ നമുക്കൊരു പേടി വരില്ലേ. അപ്പോൾ ഓടാൻ വേണ്ടി റെഡിയായി നിൽക്കല. അപ്പോൾ അവിടെ പൂജകളൊക്കെ തുടങ്ങി, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പൂജകളൊക്കെ തുടങ്ങി. ഇതൊക്കെ ഉണ്ട്. അപ്പുറത്തുനിന്ന് കുട്ടികളൊക്കെ കൂക്കുന്നതിൻ്റെ തിരക്കിലാണ്. സ്കൂൾ കുട്ടികളെല്ലാം സ്കൂൾ കഴിഞ്ഞ പാട് വന്നതാണ്. അപ്പോൾ നമ്മളിരുന്ന സൈഡിലേക്ക് വന്നേരാന്ന് ഞാൻ വീഡിയോ താത്തിയത്. ഇപ്പോൾ എൻ്റെ മോനുണ്ട് മുന്നിൽ. അപ്പോൾ ഓന് പേടിയാണ്ടെന്ന് വെച്ചിട്ട് ഓനെ പിടിച്ച് താഴെ ഇറക്കിയതാണ്. അവിടെ ഒരു സീറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടേനുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതാണ് പാട് മോനെ എടുക്കുന്ന താഴെ ഇറക്കുമ്പോൾ അത് വീഡിയോ പോയത്. അപ്പോൾ കണ്ടം ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ ഒച്ചപ്പാടാക്കുമ്പോൾ എന്തോ പറയേ അയ്യേ അങ്ങനെ എന്തോ പറയും, കൂക്കുമ്പോൾ പിന്നെ വയ്യ തന്നെ ഇതുപോലെ വായും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുട്ടികളെല്ലാവരും ഒച്ചയുണ്ടാക്കുന്നത്. അതായത് അങ്ങനെ എന്തോ പറയുന്നതാണത്, കൂക്കുന്നതല്ല, എന്തോ ഒന്ന് പറയുന്നതാണ് ഒച്ചത്തിൽ.
ഈ സമയം അവിടെ ഗുരുസികൾ നടന്നുകൊണ്ടിരിക്കലാണ്. എൻ്റെ നടുക്കാണ് ഈ തെയ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ. അതെന്തോ ശാസ്ത്രമുണ്ട് കേട്ടോ, അതാണ് കാര്യം. അപ്പോൾ അവിടെ നിന്ന് അത് ആ തെയ്യം അത് തൊടാൻ പോകാൻ അങ്ങനെ എന്തോ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ പിടിച്ചു വെക്കുന്നെല്ലാം ഉണ്ട്. അപ്പം ഇത് കഴിഞ്ഞാൽ അവരത് ഗുരുസി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് തെറിപ്പിക്കും. അപ്പോൾ ആൾക്കാരെല്ലാം മാറി നിൽക്കേണ്ടി വരും, കാരണം അത് ഫുൾ ഡ്രസ്സിലൊക്കെ തെറിക്കും. അപ്പം ഇതാ കണ്ട തെയ്യം കുട്ടികളെയെല്ലാം പേടിപ്പിക്കുന്നതാണ്. കണ്ടോ നമ്മളരുവത്തൊക്കെ വന്നത്. ആ വാളെടുക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പേടിയാവും, ഒന്നും ചെയ്യുന്നില്ലെങ്കിലും അതാ കണ്ട. അപ്പോൾ അതിലെന്തോ ഐതിഹ്യമുണ്ട്, അതാണതങ്ങനെ അതെന്താണെന്നറിയില്ല. അത് ഐതിഹ്യം അറിയെങ്കിലല്ലേ പറഞ്ഞു തരാൻ പറ്റൂ. പിന്നെ ചെണ്ടയാന്ന് പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഓരോ ഇതിലും ചെണ്ട കൊട്ടുന്ന, അത് ചെണ്ട മുട്ടുന്ന കേൾക്കുമ്പോൾ നമ്മളറിയാണ്ട് തുള്ളിപ്പോവും. അത്രയ്ക്ക് നല്ല അടിപൊളിയിലാണ് ചെണ്ടമേളക്കാർ. അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ മറ്റിലെ കുറിച്ച് വെള്ളം ഇങ്ങനെ തെറിക്കും. അപ്പോൾ അത് ആൾക്കാരെല്ലാം മാറി നിൽക്കാൻ തുടങ്ങി. ഇതിൽ ഫൈനലാണത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ ഇങ്ങനെ തെറിപ്പിച്ച് അതിങ്ങനെ ആ പാത്രം അവിടെ മറിച്ചിട്ടിട്ട് ആ കുറിച്ച് കൈ ആൾ ക്ഷീണമായിട്ട് വീഴുകയും ചെയ്യാം. അപ്പോൾ അവരെ കൊണ്ട് നടയിലിരുത്തും, അങ്ങനെ എന്തൊക്കെ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ തമ്പുരാട്ടി അമ്മ ഇതിൻ്റെ നേരെ അപ്പുറം, ഈ ആൾക്കാർ നിന്നതിൻ്റെ അപ്പുറം ഒരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിൽ നോക്കിയിട്ട് അടുത്ത ഒരു വർഷത്തെ ഫലങ്ങളും സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുക ചെയ്യുക. അത് അതാണത്. അപ്പം അതിലിടക്ക് എൻ്റെ മോന് ഇവിടുന്ന് ഓൻ്റെ സർക്കസാണ് കളിക്കുന്നത്. കിട്ടിയ അവസരം ഓൻ മുതലാക്കുമെന്ന്. കാരണം ഇതിന് സമയം തെയ്യം തുള്ളുന്നതുകൊണ്ട് അനങ്ങാണ്ടിരിക്കേണ്ടി വന്നിന്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊന്ന് അമ്മേനെ തറവാട് വരെ പോയി വന്ന്. അപ്പോൾ അവിടെ കയറി ഒന്ന് എന്താ പറയുക ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോൻ അവിടെ നിന്ന് വന്നപ്പോൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ തിന്നു. അപ്പോൾ കളിപ്പാട്ടെല്ലാം വേണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാന്നെല്ലാം വിചാരിച്ചു. തെയ്യം എങ്ങനെ ഊക്കീനി?
ആ
എങ്ങനെ ഓടി വന്നേ?
ഇങ്ങനെ
എന്താ പറഞ്ഞ എന്നിട്ട്?
ഉണ്ടേന്ന് പറഞ്ഞേ ഉണ്ടേ താഴെ രണ്ടാണ്.
ഏ, വാ- വാളെടുത്തിനാ? കത്തി എടുത്തിനാ? എന്നിട്ട് എന്നാ ആക്കിയ കത്തീനെ കൊണ്ട്?
ഇങ്ങനെ ഇത് ഉച്ചിട്ടിങ്ങനെ.
ഇങ്ങനെ ആക്കീന്. എനിക്ക് പേ- എനിക്ക് പേടിയുണ്ടേനെ തെയ്യത്തിന്?
ഇല്ല.
ഏ, പേടിയില്ല. എന്നിട്ടല്ലേ നീ തെയ്യം വരുമ്പോ ഓടി ഇങ്ങ് ചെയ്യാൻ നോക്കീനി? പേടിയില്ല. പിന്നെ തറവാടിൻ്റെ തൊട്ട് ഇപ്പുറം ഇപ്പുറം ഏട്ടൻ്റെ അനിയന്മാരുടെ വീടെല്ലാം ഉണ്ട്, അവിടെയെല്ലാം കയറി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ബലൂൺ വാങ്ങിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ബലൂണൊക്കെ തീർന്നപ്പോൾ ഒരു ബോളും വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.